ഞാനിങ്ങോട്ട് വരുമ്പോൾ വണ്ടിയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ നേരെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിലിങ്ങ് കയറി. ഈ കാണുന്നതാണ് പുതിയ മറൈൻ ഡ്രൈവ്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റിയത്. ഈ സൈഡിലിരിക്കുന്ന ഇതുപോലുള്ള വ്യൂകളും കാര്യമൊക്കെ ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇരിക്കാൻ സിറ്റിങ്, പിന്നെ ബോട്ടിങ് പഴയ മറൈൻ ഡ്രൈവിൽ തന്നെ ഉള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ നല്ലൊരു നടപ്പാതയാണ്. ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ സൈഡിലേക്ക് കൂടി ഇങ്ങനെ കണ്ടുകൊണ്ട് മനോഹരമായിട്ട് പോകാൻ കഴിയും. പഴയ മറൈൻ ഡ്രൈവിനെക്കാട്ടി കുറച്ചും കൂടി നീറ്റായിന്. നല്ല ഇവിടെയൊക്കെ ഈ ലൈറ്റ് രാത്രി നല്ല വിഷ്വലായിരിക്കും. ഇവിടെ ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്, രാത്രി പ്രത്യേക രസമായിരിക്കും. ഇവിടെ ഒരു പുതിയൊരു ഫ്ലാറ്റ്, വലിയൊരു ബിൽഡിങ് വരുന്നുണ്ട്. ഇവിടെ ഓൾറെഡി ഒന്ന് വലുതൊന്നുണ്ട്, അവിടെ ഒരു പുതിയ വരുന്നുണ്ട്. കൊച്ചിയിൽ ദിവസങ്ങൾ കഴിയുന്നതോറും വലിയ വലിയ മാറ്റങ്ങളാണ് കൊച്ചിയിൽ വരുന്നത്. I love Kochi എന്നൊരു നല്ലൊരു ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുണ്ട് ന്യൂ മറൈൻ ഡ്രൈവിൽ. സൂപ്പറായിരുന്നു I love Kochi. ഇവിടുന്ന് ഒരാൾ മീനിന് ചൂണ്ടയിടുന്നുണ്ട്. ഇവിടുന്ന് ചൂണ്ടയിടാൻ വരുന്ന ആളുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ വരുന്ന ആളുണ്ട്. ഇതാണ് I love കൊച്ചിൻ്റെ ബാക്ക് വശം ഇതാണ്.
ഇതാണ് നമ്മളെ ചെറായി ബീച്ച്. സമയം ഇപ്പം അഞ്ചരയായി. നല്ല ക്രൗഡെല്ലാം ഉണ്ട്, രണ്ട് ഭാഗത്തും പോലീസും കാര്യമൊക്കെ ഉണ്ട്. കുറേ ആൾ കടലിൽ ഇറങ്ങിയിട്ട് കുളിക്കുന്നുണ്ട്. നല്ല ക്രൗഡുണ്ട് കേട്ടോ, നല്ല ജനങ്ങളുണ്ട് ഇവിടെ. പോലീസും കാര്യമെല്ലാം ഉണ്ട്, സെക്യൂരിറ്റി ആയിട്ട്. നല്ല ആളും കാര്യമൊക്കെ ഉണ്ട് ഇവിടെ. ഡോൾഫിന് ഉള്ള ഒരു ഏരിയ ഉണ്ട് ഇവിടെ, അങ്ങോട്ടേക്ക് നോക്കണം. ഇവിടെ നല്ല ആളുകളൊക്കെ ഉണ്ട്. മുനമ്പം ബീച്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ അവിടെയാണ് ഡോൾഫിനൊക്കെ ഉള്ളത്. സ്കൈ ഡൈവിങ് കാര്യമൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. കരയോടടുത്ത് തന്നെയാണ് കടലൊക്കെ. നമ്മളെ വലിയ ഏരിയ ഒന്നുമില്ല ഇവിടെ, ഇത്ര ചെറിയൊരു സ്പേസേ ഉള്ളൂ. വെള്ളം പെട്ടെന്ന് ഇങ്ങോട്ട് കയറും, അങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യും. സമയം ഇപ്പം അഞ്ചരയായി. സൂര്യൻ നല്ലോണം താഴ്ന്നു തുടങ്ങി. ഒരുപാട് ആളുകൾ ഉണ്ട് ഇവിടെ. ചെറായി ബീച്ചാണ് ഇത്. ഇനി അപ്പുറം മുനമ്പ് ബീച്ച് എന്നിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ഡോൾഫിനും കാര്യമൊക്കെ കാണാൻ പറ്റും. സ്കൈ ഡൈവിങ് ഒരുപാട് പരിപാടികളുണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ട് ബോട്ടിംഗ് ഉണ്ട്. കൊച്ചിയിൽ തന്നെ വേറൊരു ബീച്ചാണ് മുനമ്പം. മുനമ്പം ശിവരത്നി പാർക്കാണിത്. ഇവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യമെല്ലാം ഉണ്ട്. ഇവിടെ ബൈക്കിനേ ഉള്ളൂ, പാർക്കിംഗ് ചാർജും പാർക്കിംഗ് പാർക്കിംഗ് ചാർജ് മാത്രമേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ മെയിനായിട്ട് ഫിഷിംഗ് ആണ്. ഇപ്പുറ സൈഡ് പാർക്കാണ്. ഇത് ഇപ്പുറ സൈഡ് ഫിഷിങ് കാര്യമെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു ബോട്ട്, വലിയ ബോട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇവിടെ വലിയ ആളുകളൊന്നുമില്ല. ചെറായി ബീച്ചിൻ്റെ അത്ര ആളൊന്നും ഇവിടെ ഇല്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സൂര്യൻ ഇങ്ങനെ താന്ന് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാഴ്ച. വലിയ ആളുകളൊന്നുമില്ല, കുറച്ച് കുറച്ച് ആളുകളേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ കാഴ്ച തന്നെ, വൈകുന്നേരങ്ങളിലുള്ള കാഴ്ച ഏറ്റവും മനോഹരം. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്, ഫിഷിങ്ങിന് വേണ്ടിയിട്ടാണ്.
കുറേ ആളുകൾ അവിടെ ചൂണ്ടയും കാര്യമൊക്കെ ഇടുന്നുണ്ട് മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടുന്ന് മുനമ്പം ബീച്ചിൽ നിന്ന് തിരിക്കലാന്ന് നേരെ ഇനി റൂമിലേക്ക് പോകണം. പോകുന്ന വഴിക്ക് അവിടെ കയാക്കിംഗ് ഉണ്ട്, പറ്റുവാണെങ്കിൽ അവിടെ കയറണം. ഞാനിങ്ങോട്ട് വരുമ്പോൾ വണ്ടിയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ നേരെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിലിങ്ങ് കയറി. പിന്നെ ഇവിടെ കൊച്ചിയിൽ ഇവരെ റൂമുണ്ടേനു പിള്ളേരെ റൂമിൽ നിന്ന് അവിടുന്ന് ഒരു വണ്ടി, ചങ്ങായിൻ്റെ വണ്ടി ഉണ്ട്, അവൻ്റെ വണ്ടി എടുത്ത് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ്. ക്യാഷിൻ്റെ ചെറിയ പ്രശ്നമുള്ളത് കൊണ്ടാണ് കുറേ കാലം വീഡിയോ ഇല്ലാതിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മളെ കേരള ട്രിപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്രയെന്ന് പറയുന്നത് എങ്ങനെയും ചെയ്യാം, ബസ്സിൽ വരാം, ട്രെയിനിൽ വരാം, നടന്നിട്ട് വരാം, വണ്ടിയിൽ വരാം. അതുകൊണ്ട് വണ്ടി ഉണ്ട് എന്ന് വെച്ചിട്ട് മാത്രം യാത്ര ചെയ്യുക അങ്ങനെ വെച്ച് നിൽക്കരുത്. എന്തായാലും നമ്മൾ ഇറങ്ങാം. ഇവിടെ കയാക്കിങ് കാര്യമെല്ലാം ഉണ്ട്. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. കയാക്കിങ്ങിന് ഒരാൾക്ക് നൂറ് രൂപയാണ്. ഇപ്പോൾ ക്ലോസിങ് ടൈമായി പോയി. കയറുന്ന വെച്ചാൽ വൈകുന്നേരം ആറ് ആറേ കാലായിപ്പോൾ. അതുകൊണ്ട് നേരെ റൂമിലേക്ക് പോക്കാണ്. ചെറായി ബീച്ചിന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ മുനമ്പം ബീച്ചും ചെറായി ബീച്ചും പിന്നെ ഇങ്ങോട്ടേക്ക് ബോട്ടിങ്, ഫാമിലിക്കായാലും ഫ്രണ്ട്സായിട്ട് വരികയാണെങ്കിലും എല്ലാം നല്ല അടിച്ചു പൊളിച്ചിട്ട് തന്നെ പോവാം. പെഡൽ ബോട്ടിന് ഒരാൾക്ക് അമ്പത് രൂപയാണ്. കയാക്കിങ് ഇവിടെ ഉണ്ട്. കയാക്കിങ്ങിന് ഒരാൾക്ക് നൂറ് രൂപ. കയറാൻ തന്നെ ഉണ്ടേനു, ഇത് ലേറ്റായി, അതുകൊണ്ട് നേരെ റൂമിലേക്ക് മെല്ലെ വിടാം. രാവിലെ മുതലേ ഇറങ്ങിയതാണ്, ഒന്നും കഴിച്ചിട്ടില്ല ഭക്ഷണമൊന്നും. അപ്പോൾ ഇവിടെ വൈകുന്നേരം ആറരയായി. ഇവിടെ പുട്ടും കട്ടനും മറ്റൊരു ഷോപ്പുണ്ട്, അവിടെ സൈഡാക്കിയിട്ടുള്ളത്. നല്ലൊരു ആംബിയൻസ് കേട്ടോ ഇവിടെ. ഇവിടെ ഉണ്ട് പുട്ടും കട്ടനും, ഇവിടെ ഉണ്ട് ചായ, ചായ കട്ടൻ ചായ ഇവിടെ ഉണ്ട്. പുട്ടും ബീഫും മിക്സ് ആക്കിയിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസാണ്. ചെറായി ബീച്ചിൻ്റെ സൈഡിലാണ് ഈ കട വരുന്നത്. ഫുഡ് എന്തായാലും കഴിച്ചു നോക്കട്ടെ, എങ്ങനെയാണെന്ന് നോക്കാലോ. നല്ല സൂപ്പർ ഫുഡ് തന്നെയാണ് കേട്ടോ. നല്ല.